പ്രിയപ്പെട്ടവരെ, അന്ധനായ ബർത്തേമേസിനെ സുഖപ്പെടുത്തുന്ന വചനഭാഗമാണ് നാം ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. നയന മനോഹരമായ പ്രപഞ്ചത്തിന്റെ മനോഹാരിത ആസ്വദിക്കാൻ സാധിക്കാതെ അന്ധകാരത്തിന്റെ ആഴങ്ങളിലേക്ക് ജീവിതം ഒതുക്കി തീർക്കുവാൻ വിധിക്കപ്പെട്ടവനാണ് ബർത്തേമേസ് എന്ന് ലോകം കരുതി. എന്നാൽ താൻ കേട്ട രക്ഷകന്റെ സൗഖ്യദായക ശക്തിയെ ദാഹത്തോടെ കാത്തിരുന്ന ഒരു യഥാർത്ഥ വിശ്വാസിയായിരുന്നു അവൻ. അവന്റെ വിശ്വാസം നിലവിളിയായി ഉയർന്നപ്പോൾ ലോകം അവനെ ശകാരിച്ചു. ലോകത്തിന്റെ ശകാരത്തിന് അവന്റെ ഉള്ളിലെരിയുന്ന വിശ്വാസത്തിന്റെ ദീപത്തെ കെടുത്തുവാൻ കഴിയില്ല. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തെട്ടാം വാക്യത്തിൽ നാം കാണുന്നു, അവൻ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചുവെന്ന്. പ്രതിസന്ധികളെയും പ്രതികൂല സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കുവാൻ കഴിയാതെ പെട്ടെന്ന് കിട്ടുന്ന രക്ഷ, സൗഖ്യം, സന്തോഷം ഇവ തേടി അലയുന്നവരാണ് ഇന്നിന്റെ തലമുറ. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിന്റെ ആഴങ്ങൾ നമുക്കിന്ന് അന്യമാകുന്നു. അന്ധമായ അനുസരണം അല്ല, തന്റെ ബോധ്യത്തിൽ നിന്നുയരുന്ന ധീരതയാണ് വിശ്വാസം. തന്നെ സൗഖ്യപ്പെടുത്തുവാൻ ശക്തനാണ് ദാവീദിന്റെ പുത്രൻ എന്ന് ഉറച്ച ബോധ്യത്തിൽ നിന്ന് നിലവിളിച്ചുകൊണ്ട് നിലവിളിച്ചപ്പോഴാണ് ബർത്തേമേസിന് സൗഖ്യം ലഭിക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം അമ്പതാം വാക്യത്തിൽ നാം കാണുന്നു, രക്ഷകന്റെ വിളി തിരിച്ചറിഞ്ഞപ്പോൾ തന്റെ പുറങ്കുപ്പായം ദൂരെ എറിഞ്ഞ് രക്ഷകനിലേക്ക് ഓടിയടുക്കുന്ന ബർത്തേമേസിനെ. രക്ഷകനെ തിരിച്ചറിയുന്നവർക്ക് ഭൗതികതയുടെ പുറങ്കുപ്പായം ഭാരമാണ്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലത്ത് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. നമ്മിലെ ഭൗതികതയുടെ പുറങ്കുപ്പായങ്ങളെ നമുക്ക് ദൂരെ എറിഞ്ഞ് രക്ഷകനിലേക്ക് വളരാം. ഉടയവനിലേക്ക് ഉയരുവാൻ ഉടലിന്റെ ആശകളെ ദൂരെ എറിയാനുള്ള ധീരത നമുക്ക് സ്വന്തമാക്കാം. നമ്മിലെ ആത്മീയ അന്ധകാരത്തിലേക്ക് ഉദ്ധിതനിലുള്ള പ്രത്യാശ വന്നു നിറഞ്ഞുകൊണ്ട് പ്രകാശിതരായി ജീവിക്കാം.